ഹലോ, ഇന്ന് ഞാനിന്നൊരു ചൈനീസ് പൊട്ടറ്റോ അഥവാ നമ്മുടെ മലയാളികൾ അറിയപ്പെടുന്ന കൂർക്ക അതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കാനാണ് പോകുന്നത്. ഇത് അധികമൊന്നും എപ്പോഴും ഒന്നും കിട്ടത്തില്ല. ഇപ്പോൾ അടുത്തടുത്ത് മലയാളി കടകളുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വാങ്ങി ഇപ്പം മിക്കയിടത്തും ഇത് കിട്ടുന്നതാണ്. ഇന്ന് നല്ല മഴയുള്ള സമയമാണ്. അപ്പം ഞാൻ ഓർത്തുന്ന ഇന്നെന്ന് കൂർക്ക മെഴുക്കുപുരട്ടി വെച്ച് ഒരു വീഡിയോ ഇടാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കൂർക്ക ഇതെല്ലാം ഒന്ന് സ്കിൻ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കണം. അതിൻ്റെ സ്കിന്നെല്ലാം ഭയങ്കര പാടാണ് ഇതൊന്ന് സ്കിൻ കളയാനൊക്കെ. എങ്കിലും എന്നെ കൊണ്ടാകുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി അരിയുമ്പം നമുക്ക് ബാക്കിയുള്ളതെടുത്ത് കളയാം. അങ്ങനെ ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കളർ ചേഞ്ച് വരുവേ, കറ കാരണം. അങ്ങനെ ഞാനിതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച്.
അപ്പോൾ ഇത് ഞാനിതെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു ഒക്കെ മെഴുക്കുരുട്ടി വെക്കുന്ന പോലെ ആ പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കളർ മാറ്റം കാണാം നിങ്ങൾക്ക്. അതിങ്ങനെ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാലും കുറച്ച് കളർ ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ ഇതിന് ഞാൻ നികക്ക വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അത് വേവിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ എത്ര അതിൻ്റെ കണക്കൊന്നും പറയുന്നില്ല, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇതിപ്പോൾ ഒരു ഒരു കിലോ മുക്കാൽ കിലോളം ഉണ്ട്. ഇത് കുറച്ചേറെ കിട്ടിയായിരുന്നു. അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് ചീത്തയൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞിട്ടാണ്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടുപ്പേ വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒലർത്തിയെടുക്കണം. അത് മുഴുവനായിട്ട് ഒലത്തണമെന്നില്ല, നമുക്ക് കഴിക്കാനുള്ള അന്നേരം എടുത്ത് ഒലത്തിയാൽ മതി. പിന്നെ ബാക്കിയുള്ള എടുത്ത് ഇതുപോലെ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് ഒലത്തിയെടുക്കാം. അത് കണ്ടോ, ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒലത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമുക്കിനി ഇത് ഒലത്തിയെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഞാനിത് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ് മെയിനായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വഴറ്റണം. കൂടാതെ തന്നെ ചെറിയുള്ളി മാത്രമാണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ കുറച്ച് ചെറിയുള്ളി ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ കുറച്ച് സവോളയും കൂടി ഇട്ടു. അതും ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ഇട്ടതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഉപ്പ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇത് ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് സ്വല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ശകലം മുളക് പൊടിയും കൂടെ ഒരു കളറിന് വേണ്ടി. ഇനി ഇതിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഞങ്ങളിപ്പോൾ കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇതുപോലെ തന്നെ എപ്പം വേണോ ആ സമയത്ത് മെഴുക്ക് പുരട്ടി എടുത്തുണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇത് ഇതായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് സ്വല്പം ഇവിടെ വേവിച്ച് വെച്ച കൂർക്ക ഇട്ട് കൊടുക്കുവാണ്.
ഇപ്പോൾ അത്രയും മതി. ഇനി ഇത് ഇനി ഒത്തിരി നേരം ഇട്ടൊന്ന് വഴറ്റൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി. എല്ലാം മിക്സ് അപ്പോൾ ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുവാണേ. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കൊരു സെർവിങ് ബോളിലേക്ക് ആക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. കൂർക്ക കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ.
അപ്പം നമ്മുടെ രുചികരമായ koorkka mezhukkupuratty ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, അടിപൊളിയായിട്ടുണ്ട്, വളരെ ടേസ്റ്റിയാണ്. അത് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ അതുവരെ ബൈ ബൈ.